ഒരു കേന്ദ്രം അവർ ശേഖരിക്കുന്നു, വാരിക്കൂട്ടുന്നു പണം സംസ്ഥാനങ്ങളിൽ നിന്ന്. എന്നിട്ട് അർഹമായ അവരുടെ വിഹിതം സാങ്കേതികത്വം പറഞ്ഞ് തടഞ്ഞു വെക്കുന്നു മോദി സർക്കാർ. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊഴികെ കടുത്ത അവഗണന. അമേരിക്കൻ നേതൃത്വത്തിൽ വെനസ്വേലയ്ക്കും ക്യൂബയ്ക്കും ഇറാനുമടക്കം ഉപരോധം തീർക്കുന്നതിന് സമാനമായി കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു. ദുർബലമാക്കി നശിപ്പിച്ചൊടുക്കാമെന്ന മോഹത്തിൽ മോദി മതിക്കുന്നു. കേൾക്കണം നിങ്ങൾ, അർഹമായ 1 ലക്ഷം കോടി രൂപയാണ് കേരളമെന്ന സംസ്ഥാനത്തിന് കേന്ദ്രം ഏറ്റവും ഒടുവിൽ നിഷേധിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം മാത്രം 57,000 കോടി രൂപ വെട്ടിക്കുറച്ചു. നികുതി വിഹിതത്തിൽ 3.88% നിന്ന് 1.92% കുറച്ചു. എന്നാൽ GST പരിഷ്കാരത്തിലൂടെ കേന്ദ്രം കെട്ടിവലിച്ചു കൊണ്ടുപോകുന്നത് വർഷം 9,000 കോടി രൂപയാണ് കേരളത്തിൽ നിന്ന്. 30,000 കോടിയായിരുന്ന ഗ്രാന്റ് 7,800 കോടിയായി വെട്ടിക്കുറച്ചു. ക്ഷേമ പെൻഷൻ അടക്കം തരേണ്ട വിഹിതത്തിൽ വലിയ കുറവ്, കോടികളുടെ കുടിശ്ശിക. കഴിഞ്ഞ മാസങ്ങളിൽ മാത്രം 12,000 കോടിയിൽ വെട്ടിക്കുറച്ചത് 5,900 കോടി. കൂടാത്തതിന് കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുക്കുന്ന വായ്പകളെ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽപ്പെടുത്തുന്നു. ഈ വൈര്യനിര്യാതന ബുദ്ധികളെ അതിജീവിച്ചാണ് ഇവിടെ വികസനങ്ങൾ പിറക്കുന്നത്. ദേശീയ ഏജൻസികൾക്ക് പോലും അംഗീകരിക്കേണ്ടി വരുന്ന മികവ് തീർക്കുന്നത്. മോദിയും കൂട്ടരും സംസ്ഥാനത്തിൻ്റെ കഴുത്തു ഞെരുക്കുന്നത് ഇവിടുത്തെ പ്രതിപക്ഷം കോൺഗ്രസ് കാണുന്നുണ്ടോ? അടങ്ങാത്ത അവരുടെ പകയിൽ ഒടുങ്ങില്ല കേരളം എന്ന സന്ദേശമാണ് ഏറ്റവും ഒടുവിലും ഉയർത്തുന്നത്, ഉയരേണ്ടത്. മോദി ഭരണകൂടത്തിനെതിരായ ഈ സമര പരമ്പരയുടെ പുതിയ ഐതിഹാസികമായ അധ്യായമാണ് ഇടതുപക്ഷം തിരികൊളുത്തി തുറക്കുന്നത്.